അൽഹംദുലില്ലാ, പരിശുദ്ധമായ ബറാഅത്തിന്റെ രാവ് ഇന്ന് സൂര്യൻ അസ്തമിച്ചാൽ കടന്നു വരികയാണ്. ഇന്ന് സൂര്യൻ അസ്തമിച്ചാൽ barath ravu. ഫിഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹക്കീം, എല്ലാ കാര്യങ്ങളും നിർണയിക്കുന്ന പവിത്രമായ രാത്രിയാണ് ഇന്നത്തെ രാത്രി. ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. കാരണം എൻ്റെയും നിങ്ങളുടെയും ഇനി വരുന്ന ഒരു വർഷത്തേക്കുള്ള സകലതും നിർണയിക്കുന്നത് ഇന്നത്തെ രാത്രിയിലാണ്. വെറുതെ പറയുകയല്ല, മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തിയ വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയ രാത്രിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെട്ട അടിമകളെ തെരഞ്ഞെടുക്കുന്ന, ദോഷികൾക്ക് നരകം വിധിക്കുന്ന, നല്ല ആളുകൾക്ക് സ്വർഗം വിധിക്കുന്ന, നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ഇനി കടം വരണോ, അല്ല കടം തീർന്നു കിട്ടണോ, നമ്മളൊക്കെ ഇനിയും ജീവിക്കണോ, അതല്ല ഈ വർഷം തന്നെ മൗത്താകണോ, ഇതൊക്കെ കണക്കാക്കുന്നത് ഈ പവിത്രമായ രാത്രിയിലാണ്. അള്ളാഹു നമുക്ക് ഖൈറ് കൊണ്ട് വിധിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ രാത്രി ചെയ്യേണ്ട ഓതേണ്ട ചില സൂറത്തുകൾ നമുക്ക് ഇൻഷാ അല്ലാഹ് ഇന്ന് പറയാം. അതിൻ്റെ ശ്രേഷ്ഠത പറയാം, ചൊല്ലേണ്ട ചില ദിക്റുകൾ പറയാം. അത് നമുക്ക് ഇൻഷാ അല്ലാഹ് വൈകുന്നേരത്തെ മജ്ലിസിൽ അത് ചൊല്ലാം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് വീഡിയോ മുഴുവനും കേൾക്കുക. ഇതൊന്ന് പഠിച്ചു വെച്ച് ജീവിതത്തിൽ ഈ ശ്രേഷ്ഠമായ സമയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അമല് ചെയ്യാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. നഷ്ടപ്പെടുത്തി കളയുന്നവർക്ക് തീരാ നഷ്ടമായിരിക്കും. കാരണം അടുത്തൊരു കൊല്ലം ഇനി ഇതുപോലൊരു ദിവസം കിട്ടിയെന്ന് വരൂല. അള്ളാഹു നമ്മെ ഇനി ഒരുപാട് കാലം നല്ല ആഫിയത്തോടെ അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായി ജീവിക്കാനും ഇതുപോലെ സൽക്കർമ്മങ്ങൾക്കും അവസരം നൽകട്ടെ. വീഡിയോ മുഴുവനും കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഹബീബായ നബിതങ്ങൾ അവിടുന്ന് ചില രാത്രികളെപ്പറ്റി വലിയ ഫദ്ല് പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു 5 രാത്രികൾക്ക് ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് പറഞ്ഞ രാത്രിയുണ്ട്. ഇജാബത്ത് കിട്ടാന്ന് പറഞ്ഞാൽ ആ രാത്രി എന്ത് ചോദിച്ചാലും അള്ളാഹു ഉത്തരം ചെയ്യും. അങ്ങനത്തെ 5 രാത്രികൾ, 2 പെരുന്നാളിൻ്റെ രാത്രികൾ, റജബിൻ്റെ ആദ്യത്തെ രാവ്, അതുപോലെ അറഫയുടെ രാത്രി തുടങ്ങി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തി കൊടുത്ത പവിത്രമായ ശഅബാനിൻ്റെ 15-ൻ്റെ രാവ്. അള്ളാഹ്, ഇന്നത്തെ രാത്രി, ഇന്ന് സൂര്യൻ അസ്തമിച്ചാൽ ആ രാവ് കടന്നു വരികയാണ്. അള്ളാഹുവെ, ഞങ്ങൾ ഇന്ന് കബൂലാക്കണേ അള്ളാഹ്. എങ്ങനെയാണ് ആ രാത്രിയെ സ്വീകരിക്കേണ്ടത്? എങ്ങനെയാണ് ആ രാത്രിയെ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കേണ്ടത്? മഹാന്മാർ പറഞ്ഞു തരുന്നുണ്ട്, 3 yaseen ഓതണേ.
3 yaseen. എന്തിനാണ് ആ 3 yaseen? ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് നൽകിയ റിസ്കുകളുണ്ടല്ലോ, അള്ളാഹു നമുക്ക് നൽകിയ എല്ലാം, നമ്മളുടെ വാഹനങ്ങൾ, വീടുകൾ, നമ്മുടെ അതുപോലെ തന്നെ കുടുംബം, നമ്മളുടെ ഭാര്യമാർ, ഭർത്താക്കന്മാർ, മക്കൾ, നമ്മളുടെ ഭക്ഷണം തുടങ്ങി നമ്മളുടെ ജോലികൾ, ബിസിനസ്സുകൾ എല്ലാം എന്തൊക്കെയുണ്ട് അതെല്ലാം നമുക്ക് അള്ളാഹു നൽകിയ റിസ്ക്കാണ്. ഈ റിസ്കിൽ വിശാലത ഉണ്ടാകാൻ, ബറക്കത്തുണ്ടാകാൻ ഒന്നാമത്തെ യാസീൻ ഓതണം. രണ്ടാമത്തെ യാസീൻ ഓതേണ്ടത് എന്തിനാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ആയുസ്, ആ ആയുസ്സിൽ വർധനമുണ്ടാകാൻ. എന്തിനാണ് അതൊന്ന് ഞാൻ ഇൻഷാ അല്ലാഹ് വിശദീകരിച്ച് നൽകാം. മൂന്നാമത്തത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ റൂഹിനെ അവസാനം ഈ ഭൂമിയിൽ നിന്ന് വിളിക്കുമ്പോൾ, ഇവിടെ നിന്ന് റൂഹ് ഊരുന്ന സമയത്ത് അവസാന സമയം നന്നായി കിട്ടാൻ, ഈ ഒരു 3 കാര്യത്തിന് വേണ്ടി നമ്മൾ യാസീൻ ഓതുക. അതോടൊപ്പം തന്നെ പരിശുദ്ധമായ സൂറത്തു ദുഖാനും പാരായണം ചെയ്യുക. ഈ ഒരു ദുഖാൻ സൂറത്തും എന്തിനാണ് ഓതേണ്ടത് എന്നും എന്താണ് അത് ഓതിയാൽ കിട്ടുന്ന നേട്ടമെന്നും ചുരുങ്ങിയ രൂപത്തിൽ ഇൻഷാ അല്ലാഹ് ഞാൻ ഈ വീഡിയോ പറഞ്ഞുതരാം. ഈ പവിത്രമായ രാത്രിയെ മഹാന്മാരെങ്ങനെയാണ് സ്വീകരിച്ചത് എന്നറിയുമോ? അവർ ഈ രാത്രിയെ സ്വീകരിച്ചത്, ഇതിൻ്റെ പകലുകളെ സ്വീകരിച്ചത് നോമ്പ് കൊണ്ടായിരുന്നു. രാത്രിയെ സ്വീകരിച്ചത് രാത്രി നിന്ന് നിസ്കരിച്ചിട്ടാണ്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം രാത്രി മുഴുവൻ നിന്ന് നിസ്കരിക്കാൻ പ്രയാസമുള്ളവരാണ്. നമ്മുടെ ഈമാനൊന്നും അത്രയില്ല. ഇനി അതുപോലെ ചെയ്യുന്ന ആളുകളുണ്ട് കേട്ടോ. എത്രയോ ഉമ്മമാർ, സഹോദരങ്ങൾ. അള്ളാഹു അവരുടെ ഇബാദത്തൊക്കെ കബൂലാക്കട്ടെ, അവരുടെ ബറക്കത്തുണ്ട് അള്ളാഹു നമ്മെ നന്നാക്കി തരട്ടെ. രാത്രി മുഴുവൻ നിന്ന് നിസ്കരിക്കുന്ന എത്രയോ ഉമ്മമാരുണ്ട്, എത്ര ഉപ്പമാരുണ്ട്, സഹോദരങ്ങളുണ്ട്. അതുപോലെ പകൽ മുഴുവൻ റജബ് 1 മുതൽ തുടങ്ങിയ നോമ്പ് ഇപ്പോഴും അനുഷ്ഠിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ അഅമാലുകളെ കബൂലാക്കുമാറാകട്ടെ, സ്വീകരിക്കട്ടെ, അള്ളാഹു ഏറ്റെടുക്കട്ടെ. അപ്പോൾ ആ രാത്രികളെ മഹാന്മാർ സ്വീകരിച്ചത് അങ്ങനെയാണ്, ആ പകലുകളെ സ്വീകരിച്ചത് അങ്ങനെയാണ്. ആരെങ്കിലും ഒരാൾ പവിത്രമായ സൂറത്ത് യാസീൻ പാരായണം ചെയ്തു. ആ യാസീൻ പാരായണം ചെയ്തത് എന്താവശ്യം വെച്ചിട്ടാണോ? സൂറത്തു യാസീൻ ലിമാ ഖുരിഅ ലഹു മുഹമ്മദു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ പറയാണ്, സൂറത്തു യാസീൻ ഒരാൾ ഓതിയിട്ട് എന്താണോ റബ്ബിനോട് ചോദിക്കുന്നത് ആ കാര്യം അള്ളാഹു നടപ്പാക്കി തരും. നോക്ക് നിങ്ങൾ, 2 ഇജാബത്ത് ലഭിക്കുന്ന കാര്യങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞു. ഒന്ന്, ബറാഅത്തിൻ്റെ രാവ് ഇജാബത്ത് കിട്ടുന്ന രാത്രിയാണ്. ഒന്ന്, ബറാഅത്തിൻ്റെ രാത്രി ഇജാബത്ത് കിട്ടുന്ന രാത്രിയാണ്. രണ്ടാമത്തത് സൂറത്തു യാസീൻ ഇജാബത്ത് കിട്ടുന്ന സൂറത്താണ്. രണ്ട് കാര്യങ്ങൾ. ഇനി മൂന്നാമതൊരു സംഗതി കൂടെ. ഇത് പറഞ്ഞത് ഹബീബായ നബിതങ്ങളുടെ ഷറഫാക്കപ്പെട്ട നാവ് കൊണ്ടാണ്, മുത്തുനബി തങ്ങളുടെ വാക്കാണ്. അത് ഇതിലും വലിയ ഇജാബത്ത് ലഭിക്കുന്ന വാക്കാണ്. എത്ര ഇജാബത്തുകളാണ് നമ്മുടെ ദുആ സ്വീകരിക്കാനുള്ള മാർഗങ്ങളാണ് ഈ ഒരുമിച്ച് കൂടിയത്. ആരെങ്കിലും ഒരാൾ ഈ രാത്രിയിൽ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, സൂറത്ത് യാസീൻ ഓതിയിട്ട് അവൻ്റെ കാര്യം പറഞ്ഞു, അള്ളാഹു ആ ദുആ തട്ടിക്കളയൂല എന്ന് 100% ഉറപ്പാണ് എന്നാ പറഞ്ഞത്. 100% ഉറപ്പാണ്, ഒരു അണുവിട ഇങ്ങോട്ട് ഇല്ല, സംശയമോ ഇല്ല, ഉറപ്പായും അള്ളാഹു ആ ദുആ സ്വീകരിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ തെളിവാണ്. അതിന് മഹാന്മാർ പറഞ്ഞാണ് ഈ രാത്രി ഒരിക്കലും പാഴാക്കി കളയാൻ പാടില്ല. ഒന്നാമത് യാസീൻ ഓതേണ്ടത് എന്തിനാ? റിസ്കിൽ വിശാലത ഉണ്ടാകാൻ. നമുക്ക് നൽകിയതെല്ലാം അള്ളാഹു ഔദാര്യമായി നൽകിയതാണല്ലേ നമ്മുടെ എല്ലാ കാര്യങ്ങളും. നമുക്കിനി അടുത്തൊരു കൊല്ലക്കാലം എന്തൊക്കെ നമ്മൾ കഴിക്കണമെന്നുള്ളത് അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ റബ്ബിനോട് ദ്വാരക്ക്, അള്ളാഹുവെ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും തന്നിട്ട് ഞങ്ങളുടെ ഭക്ഷണത്തിൽ മുട്ടൽ സംഭവിപ്പിക്കില്ലേ എന്ന്.
ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ട് എന്ത് കാര്യം? എല്ലാം ഉണ്ട് മുമ്പിൽ, പക്ഷേ ഒന്നും കഴിക്കാൻ പാടില്ല. അങ്ങനത്തെ അവസ്ഥ വന്നാൽ അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വന്നിട്ട് തൊണ്ടയിൽ നിന്ന് താഴോട്ട് ഭക്ഷണം ഇറങ്ങാത്ത അവസ്ഥ വന്നു, അള്ളാഹു കാക്കട്ടെ. അപ്പോൾ അതാണ്, ഭക്ഷണം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, അത് കഴിക്കാനുള്ള യോഗ്യതയും കൂടെ യോഗവും കൂടെ വേണ്ടേ. അപ്പോൾ അള്ളാഹുവിനോട് ദുആ ഇറക്കുക, അള്ളാഹുവേ ഞങ്ങൾക്കിതിൽ വിശാലത നൽകണേ, അള്ളാഹ് ഞങ്ങൾക്ക് മുട്ടൽ വരുത്തല്ലേ, ഇതിന് ഒരു പ്രയാസവും വരുത്തല്ലേ എന്ന്. മക്കളുണ്ട്, ചില ആളുകളുണ്ട് മക്കൾ ഇട്ടേച്ചു പോയി, മക്കൾ നോക്കാതെ വൃദ്ധസദനങ്ങളിൽ കൊണ്ടാക്കി. മക്കളുണ്ടായിട്ട് കാര്യമില്ല, മക്കളിൽ ബർക്കത്തുണ്ടാകണം. ഉണ്ടാകണമെങ്കിൽ ഈ മക്കൾക്ക് വേണ്ടി എപ്പോഴും ദുആ ഇറക്കണം, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. സമ്പത്തുണ്ട്, സമ്പത്ത് ഉപകരിക്കാത്ത സമ്പത്താണ് എങ്കിൽ അതുകൊണ്ട് എന്ത് കാര്യമുള്ളത്? ഭാര്യമാർ ഭർത്താക്കന്മാർ ഉപകരിക്കാത്തവരാണ് എങ്കിൽ, കച്ചവടമുണ്ട് അതിൽ മെച്ചമില്ല എങ്കിൽ എന്ത് കാര്യം? അപ്പോൾ അള്ളാഹു നൽകിയ റിസ്കിൽ നമുക്ക് വിശാലത കിട്ടണം എന്ന നീയത്തോടു കൂടിയിട്ടാവണം ഒന്നാമത്തെ യാസീൻ ഓതേണ്ടത്. ഓതണം ഇൻഷാ അല്ലാഹ്, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടാമത് യാസീൻ ഓതേണ്ടത് എന്തിനാ? അള്ളാഹു നമുക്ക് നൽകിയ ആയുസ്, അള്ളാഹു നമുക്ക് ആയുസ് നൽകിയിട്ടുണ്ട്, അതിൽ ബർക്കത്തുണ്ടാകാൻ. ആയുസ്സിൽ ബർക്കത്തുണ്ടാകുക എന്ന് പറഞ്ഞാൽ 100 വയസ്സ് വരെ ജീവിക്കുക എന്നല്ല. ചില ആളുകൾ അങ്ങനെ തെറ്റിദ്ധരിച്ച് വെച്ചെടുക്കുക. ആയുസ്സിൽ ബർക്കത്തുണ്ടാകുക എന്ന് പറഞ്ഞാൽ 100 വയസ്സ് വരെ അങ്ങോട്ട് ജീവിക്കാൻ. 100 വയസ്സ് വരെ ജീവിച്ചവരൊക്കെ ഭാഗ്യവാന്മാരാ? അല്ല. മുത്തുനബി തങ്ങൾ ഭാഗ്യവാൻ ആരാണെന്ന് പറഞ്ഞതെന്നറിയോ? ഖൈറുന്നാസി മൻ താല ഉംറുഹു വഹസുന അമലുഹു. മൻ താല ഉംറു, ആരാണോ വയസ്സ് നീണ്ടവൻ അവനാണ് ഖൈറുന്നാസ്, ജനങ്ങളിൽ ഏറ്റവും ഉത്തമൻ. എന്നാൽ അത് പറഞ്ഞു നിർത്തിയില്ല, വഹസുന അമലുഹു, അവൻ്റെ സ്വഭാവം കൂടെ നന്നാവണം, പ്രവർത്തനം കൂടെ നന്നാവണം, ചെയ്യുന്ന കാര്യം കൂടെ നന്നാവണം. അപ്പം ഒരുപാട് കാലം ജീവിക്കുക എന്നതല്ല ബറക്കത്ത്, മറിച്ച് എന്ത് ചെയ്യുക, ജീവിച്ചത് കുറച്ച് കാലമാണ്, പക്ഷേ ജീവിതം ആ കുറച്ച കാലം കൊണ്ട് മതി, അതിനുള്ളത് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇമാമുന നവവി റളിയല്ലാഹു അൻഹു, രണ്ടാം ഷാഫിഈ എന്നറിയപ്പെടുന്ന മഹാനായ ഇമാം നവവി തങ്ങൾ 40 വയസ്സ് വരെ ജീവിക്കുന്നത്. ഇന്ന് ഞാൻ എത്രയോ കാലത്തിന് ശേഷം മഹാനായ നവവി തങ്ങളുടെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷം ജീവിക്കുന്ന ഈ ഞാൻ പോലും എൻ്റെ നാവ് കൊണ്ട്, ഞാൻ പറയാൻ യോഗ്യനല്ല, എന്നാലും എൻ്റെ നാവ് കൊണ്ട് പോലും ആ മഹാനുഭാവൻ്റെ പേരിവിടെ പറഞ്ഞുവെങ്കിൽ അവിടുത്തെ ആ 40 കൊല്ലത്തെ ജീവിതം മുതലായി എന്നതിൻ്റെ തെളിവല്ലേ? അള്ളാഹു അതിൽ കൊടുത്ത ബർക്കത്തല്ലേ? ഇന്ന് അദ്ദേഹം എഴുതിയ ഗ്രന്ഥം ചർച്ച ചെയ്യാത്ത, പഠിക്കാത്ത ഒരൊറ്റ ദറസ് കാണാൻ കഴിയില്ല, ഒരൊറ്റ അറബി കോളേജ് കാണാൻ കഴിയില്ല, ഒരു ഒറ്റ മുത്തഅല്ലിമിനെയും കാണാൻ കഴിയില്ല. നോക്ക്, അള്ളാഹു കൊടുത്തൊരു ബർക്കത്ത് നോക്കി, അദ്ദേഹത്തിന് ആയുസിൽ കൊടുത്ത ബർക്കത്താ. എത്ര ആളുകൾ അതുപോലെ കുറഞ്ഞ കാലം ജീവിച്ചിട്ടുള്ളൂ, പക്ഷേ ആ ജീവിച്ച കാലം മുതലാക്കി പോയ ആളുകളുണ്ട്. അതിനാണ് ബർക്കത്ത് കിട്ടുക എന്ന് പറഞ്ഞാൽ. അള്ളാഹു അത്തരത്തിൽ നമ്മുടെ ജീവിതം ഖൈറിലാക്കി തരട്ടെ. അവൻ പൊരുത്തപ്പെടുന്ന ആയുസാക്കി അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. രണ്ടാമത്തെ യാസീൻ ഓതേണ്ടത് എന്താ? ആയുസിൽ ബർക്കത്തുണ്ടാകാൻ, വിശാലത ഉണ്ടാകാൻ. ഇനി മൂന്നാമത്തെ ഒരു സംഗതിയുണ്ട്, ഹുസ്നുൽ ആക്കിബത്ത് ഉണ്ടാകാൻ. ഹുസ്നുൽ ആക്കിബത്ത് എന്ന് പറഞ്ഞാൽ എന്താ സംഗതി എന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ദുനിയാവിൽ ജീവിക്കാൻ അവസരം തന്നു. ചിലപ്പോൾ നമ്മൾ വലിയ ഖാദി ഖുലാത്തൊക്കെ ആയിട്ട് ജീവിക്കുകയുണ്ടാവും. നമ്മുടെ നാട്ടിൽ വലിയ പ്രമാണിയൊക്കെ ആയിരിക്കും, വലിയ ഹോജരാജാവൊക്കെ ആയിരിക്കും, അല്ലേ, അറിയുന്ന ബീത്താത്തയൊക്കെ ആയിരിക്കും. പക്ഷേ അള്ളാഹിൻ്റെ അടുക്കലേക്ക് പോകുന്നൊരു സമയമുണ്ട്. അവസാനം ഇവിടുന്ന് എല്ലാം കെട്ടിപ്പൂട്ടി പാക്ക് ചെയ്തിട്ട് പോകുന്നൊരു രംഗം വരാണ്ടല്ലോ, നമ്മളെയും കൂടെ പാക്ക് ചെയ്ത് വിടുന്ന രംഗം. ആ സമയത്ത് നല്ല സമയമായി യാത്ര പറയാൻ അവസരം കിട്ടിയാൽ അതാണ് ഹുസ്നുൽ ആക്കിബത്ത്.
ചില ആളുകളുണ്ട്, അവർ ദുനിയാവിൽ ജീവിക്കുന്ന സമയത്തൊക്കെ നന്നായി ജീവിക്കും, നല്ല ഖോജരാജാവായിട്ട് ജീവിക്കും, പക്ഷേ മരിക്കുന്നത് നിന്ദ്യനായിട്ടായിരിക്കും. അങ്ങനെ എത്രയോ ആളുകളുണ്ട്. ബലാബ് ഇബ്നു ബാഊറയുടെ ഒക്കെ ചരിത്രം പറയുന്നുണ്ട്, വലിയ പണ്ഡിതനായി ജീവിച്ച ആളാണ്, പക്ഷേ ചത്തൊടുങ്ങേണ്ടി വന്നു എന്ന് അവസാനം. ചില ജീവിതത്തിൽ വന്ന് സംഭവിച്ചു പോയ ചില മോശത്തരത്തിൻ്റെ പേരിൽ അവസാനം ഈമാനില്ലാതെ ചത്തുപോകേണ്ടി വന്നു. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാട്ടെ. അപ്പോൾ നല്ല അന്ത്യം കിട്ടണം, ഹുസ്നുൽ ആക്കിബത്ത് കിട്ടണം. ചില ആളുകൾ ജീവിക്കുന്ന കാലത്ത് ചിലപ്പോൾ മോശക്കാരായിട്ട് ജീവിച്ചിട്ടുണ്ടാവും, എന്നാൽ അവർ ജീവിതത്തിൽ ചെയ്ത എന്തെങ്കിലുമൊക്കെ ഒരു സൽക്കർമ്മത്തിൻ്റെ പേരിൽ അള്ളാഹു അവസാനം അങ്ങ് നന്നാക്കി കൊടുക്കും അല്ലേ? ഒരു വേശ്യയായി ജീവിച്ചൊരു പെണ്ണിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്, അവളൊരു പട്ടിക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ അള്ളാഹു അവളെ സ്വർഗാവകാശിയാക്കിയെന്ന്. അത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കി കളയും. അതാണ് ഹുസ്നുൽ ആക്കിബത്തിന് വേണ്ടി എപ്പോഴും ദുആ ഇറക്കണം. നമ്മൾ ചെയ്ത് തെറ്റ് ചെയ്യുന്നവനാണ് അള്ളാഹു എനിക്ക് ആക്കിബത്ത് നന്നാക്കി തരൂല എന്നുള്ള ബേജാറൊന്നും വേണ്ട. ലാ തഖ്നതു മിർ റഹ്മത്തില്ല, അള്ളാഹുവിൻ്റെ കരുണ വിശാലമാണ്. അള്ളാഹു ആ കാരുണ്യം കൊണ്ട് നമ്മയൊക്കെ പൊതിയുമാറാകട്ടെ. ഇനി അതുപോലെ സൂറത്ത് ദുഹാൻ പാരായണം ചെയ്യണം. ദുഹാൻ സൂറത്ത് എന്തിനാ പാരായണം ചെയ്യുന്നത്? ദുഹാൻ സൂറത്ത് പാരായണം ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുന്ന ചെറിയ നേട്ടം ഞാൻ പറഞ്ഞുതരാം. അവരുടെ ജീവിതത്തിൽ വലിയ ഹൈബത്ത് അള്ളാഹു കൊടുക്കും. ജനങ്ങൾക്ക് അള്ളാഹു അവരുടെ കണ്ണിൽ ഈ വ്യക്തിയോടൊരു ഹൈബത്ത്, അതായത് ഒരു പവർ ഇട്ട് കൊടുക്കുക. ചില ആളുകളെ കാണുമ്പോൾ തന്നെ എന്ത് ചെയ്യുക, അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, ഒരു ഗാംഭീര്യം തോന്നുക അല്ലേ, ഒരു പ്രൗഢി അങ്ങനെ തോന്നുക. അത് അള്ളാഹു ഇട്ട് കൊടുക്കുന്നതാണ്, അല്ലാതെ അവരുടെ പത്രാസ് കൊണ്ടൊന്നുമല്ല, മറിച്ച് അള്ളാഹു ഇട്ട് കൊടുക്കുന്നതാണ്. അള്ളാഹു ആ ഹൈബത്തും മക്കാറും ഇട്ട് കൊടുക്കുക. ചില ഉസ്താദുമാരുടെ മുഖത്തേക്കൊക്കെ നോക്കുമ്പോൾ അള്ളാഹ് അവർക്ക് ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, എന്നാലും എന്ത് ചെയ്യുക, അവരുടെ ആ മുഖത്തേക്ക് നോക്കുമ്പോൾ ഒരു ഗാംഭീര്യം, ഒരു എന്താണ് ഒരു ഭയഭക്തി നമുക്ക് സ്വന്തമായിട്ടുണ്ടാകും. ചില ഉസ്താദ്മാരെ കാണുമ്പോൾ പറയലുണ്ട്, എന്ത് അള്ളാഹിനെ ഓർമ്മ വരുന്ന മുഖമാണ് എന്ന്. അത് അള്ളാഹു കൊടുക്കുന്ന ഒരു ഹൈബത്താണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സകല ഫിത്നകളിൽ നിന്നും കാവൽ നൽകും. അതാണ് നമുക്ക് വേണ്ടത്. സകല ഫിത്നകളിൽ നിന്നും അള്ളാഹു കാവൽ നൽകും. കുടുംബത്തിൽ നിന്നുള്ള ഫിത്നയാകട്ടെ, കൂട്ടുകാരിൽ നിന്നാകട്ടെ, അയൽവാസികളിൽ നിന്നാകട്ടെ, ഏത് ഗുണ്ടാമണ്ടികളിൽ നിന്നാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? കാവൽ നൽകും. നെമ്മാമിങ്ങളെ തൊട്ട് അള്ളാഹു കാവൽ, നമീമത്ത് പറഞ്ഞ് നടക്കുന്ന ഹമുക്കുകളുണ്ടല്ലോ, ആ ചെങ്ങായിമാരെ തൊട്ട് കാവൽ നൽകും. ഞാൻ അങ്ങനെ പറയാൻ കാരണം അത്ര നികൃഷ്ടന്മാരായ ചെങ്ങായിമാർ വേറെ ഒരിടത്തുമില്ല. ചങ്ങായി എന്നൊക്കെ വിളിക്കുന്നത് ഭാഷയുടെ ഇതായിട്ട് വിളിച്ചതാണ്, അല്ലാതെ ആ സാധനങ്ങളോട് ചങ്ങാത്തം കൂടാൻ താല്പര്യം ഉണ്ടായിട്ടല്ല. നമീമത്ത് പറഞ്ഞ് നടക്കുന്ന, ഏഷണി പറഞ്ഞ് നടക്കുന്ന, ഇവിടെ കേട്ടത് അവിടെ പറയാം, അവിടുത്തത് മറ്റിടത്ത് പോയി പറയാം, ആളുകളെ തമ്മിലഴിപ്പിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തത് കൊതിയും നുണയും പറഞ്ഞ് നടക്കാന്ന് പറഞ്ഞു. അത്തരത്തിലുള്ള ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കുക പോലുമില്ല. അത്തരത്തിലുള്ള ആളുകളിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടാൻ സൂറത്ത് ദുഹാൻ പാരായണം ചെയ്തോളൂ. അള്ളാഹു തൗഫീഖ് നൽകും. അപ്പോൾ ഇന്നത്തെ രാത്രി നമ്മൾ ഓതേണ്ട മഹത്തായ രണ്ട് സൂറത്തുകൾ ഞാൻ പറഞ്ഞു. ഇനി ആ കൂട്ടത്തിൽ ചില ദിക്റുകൾ മഹാന്മാർ പറഞ്ഞു തരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് രാത്രി വീഡിയോയിൽ നമുക്ക് ആ ദിക്ർ ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് ചൊല്ലാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ മജ്‌ലിസിൽ പങ്കെടുക്കണം. അള്ളാഹു എല്ലാം തൗഫീഖ് നൽകുമാറായിട്ട് ഇൻഷാ അല്ലാഹ്. വൈകുന്നേരം മഗ്‌രിബ് കഴിഞ്ഞ ഉടനെ നമ്മുടെ മജ്‌ലിസ് ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. അത് പങ്കെടുക്കാൻ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ടാകും. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും അവൻ പൊരുത്തപ്പെടുന്ന രൂപത്തിലാക്കി തരുമാറാകട്ടെ. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ. ഇന്നത്തെ രാത്രി പാഴാക്കി കളയരുത്. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ നല്ല നിയ്യത്തോട് കൂടിയിട്ട്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.